ചിക്കു ഇത്രയും നേരം കൂട്ടിലായിരുന്നു. ആ ഷോട്ട് ഞാൻ ഇതിന് തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചിക്കുവിനെ ഇപ്പം പുറത്തോട്ട് ഇറക്കി വിട്ടപ്പോൾ അവൻ അവിടെ പോയി മൂത്രമൊഴിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായത് അത്രയും ബഹളം ഉണ്ടാക്കിയത് അതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇപ്പം ചിക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ചിക്കു ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ ഗേറ്റ് തുറന്ന് അവൻ പുറത്തിറങ്ങിപ്പോയി. പുറത്തിറങ്ങിപ്പോയപ്പം അവനാ പുറത്ത് പോയി കിടന്നു. കിടന്നപ്പം ഞാൻ അവൻ്റെ രണ്ടെണ്ണം കൊടുത്തു. അപ്പോൾ രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞിട്ടും അവൻ വീടിനകത്തോട്ട് കയറിപ്പോകാൻ താല്പര്യപ്പെടുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവൻ്റെ ചെറിയ വടിയിൽ നിന്ന് വലിയ വടി മാറ്റി, അതായത് വലിയ വടിയാക്കി. അപ്പോൾ ഈ വടിയും കൊണ്ട് അവന് ശിക്ഷ കൊടുത്തുകൊണ്ടിരുന്നത്, ഈ വടിയും കൊണ്ട്. ഇപ്പം ഞാൻ ഈ വടി മാറ്റിയിട്ട് ഈ വടിയാക്കി. നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറയണം. കാരണം അവന് നമ്മൾ ഇടയ്ക്ക് ശിക്ഷ കൊടുത്തില്ലേ പിന്നെ അവൻ അനുസരിക്കുകയില്ലെന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. അപ്പോൾ അവൻ വടി ഇവിടെ വെച്ചപ്പോൾ വടി നോക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴാണെങ്കിൽ അവനെ ഇനി ഗേറ്റിന് പുറത്തിറക്കി വിടണോ വേണ്ടയോ? അപ്പോൾ ഇടയ്ക്ക് അവൻ അറിയാതെ നമ്മൾ വണ്ടി കൊണ്ട് വരുമ്പോൾ ഇറങ്ങി പോണതാണ്. അപ്പോൾ അതിന് വേണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവന് ഇപ്പം ഞാൻ അടി വേണോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ചെവി താഴും. ഡാ വേണോ അടി? കണ്ടോ അവൻ്റെ ചെവി താഴുന്നേ. അപ്പം ഞങ്ങളങ്ങനെയൊന്നും അവനെ അടിക്കുകയില്ല. പക്ഷേ ചില സമയത്ത് ഇപ്പം ഭയങ്കര കുസൃതി. സാധാരണ കൂട്ടിൽ കിടക്കുന്ന പട്ടിയാണെങ്കിൽ പുറത്ത് പോകണമെന്നുള്ളൂ. ഇപ്പം പുറത്ത് കിടക്കുന്ന പട്ടിയായതുകൊണ്ട് ഇപ്പം ഗേറ്റിന് പുറത്തോട്ട് പോകണമെന്ന് അവന് ഭയങ്കര ഇതാണ്. അപ്പോൾ പുറമേ പട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഡേഞ്ചറസ് ആവുമോ ഇല്ലയോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം പറയുക. ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് ഇപ്പം മാക്സിമം നമ്മൾ ഔട്ട് സൈഡിലോട്ട് പോണത്. പിന്നെ ഇടയ്ക്ക് പൂട്ടിയിടണോ വേണ്ടയോ എന്നും അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ചിക്കുമോനെ വേണോ? വേണോ അടി വേണോ? അപ്പോൾ അവൻ്റെ കുസൃതികൾ ഇപ്പോൾ വീണ്ടും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക. അവനിപ്പോൾ പുറത്ത് പോണതാണ്. അവൻ കിടന്ന് ഒരു ഒച്ച കേൾപ്പിക്കുന്നുണ്ടോ ചിക്കു? എന്നാ അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവനെ ഇപ്പം കൂട്ടിലിടുന്നുണ്ട്. കുറച്ച് അങ്ങനെ ഒന്നോ രണ്ടോ അവേഴ്സൊക്കെ ആയിട്ട് കൂട്ടിലിടുന്നുണ്ട്. വാ, കുറച്ച് നേരം കൂട്ടിൽ കിടന്നോ. ഇപ്പം കൂട്ടിലിട്ടൊരു ട്രെയിനിങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത്ര നാളായിട്ട് നമ്മൾ കൂട്ടിലങ്ങനെ ഇടാറില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസം കൂട്ടിൽ ഇടുക എന്നൊരു ജസ്റ്റ് ഞാനങ്ങനെ നോക്കുന്നുണ്ട്. ഇപ്പം കയറ കയറ കൂട്ടി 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 കയറ വേണോ അടി? കണ്ടോ, ഇപ്പം നേരത്തെ പറഞ്ഞാൽ കേൾക്കുമായിരുന്നേ, അന്നേരം കൂട്ടി കയറുമായിരുന്നേ. പക്ഷേ ഇപ്പോൾ കൂട്ടി കയറാൻ ഭയങ്കര മടിയവന്. ഡാ കൂട്ടി കയറ കൂട്ടി കയറാ കൂട്ടി കയറാ. കണ്ടോ, അവൻ കൂട്ടി കയറത്തല്ലേ ഇപ്പം. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കൂട്ടി കയറാൻ പറ്റില്ലേ നിനക്ക്? വാ ഇവിടെ, വാ വാ, കൂട്ടി കയറ, കൂട്ടി കയറ, കൂട്ടി കയറ. ഉണ്ടോ അവൻ കയറത്തില്ലേ? അവൻ കൂട്ടി കയറത്തില്ല. അതുകൊണ്ടിപ്പോൾ അവനെ പിടിച്ച് നമ്മൾ കൂട്ടി കയറ്റി ഇടണം. അപ്പം കൂട്ടി കയറ, കൂട്ടി കയറ, കൂട്ടി കയറാൻ അടി വേണോ? കൂട്ടി കയറി. പ്ലാസ്റ്റിക് കൂടൊക്കെ കിടക്കുന്നുണ്ടത്. കുറച്ച് നേരം കൂട്ടി കിടക്ക്. അപ്പോൾ കൂട്ടി കയറാനൊക്കെ ഒരു മടി കാണിക്കുന്നിപ്പം. അപ്പം അതിനെന്ത് ചെയ്യണമെന്നൊരു ഒന്ന് പറഞ്ഞു തരണേ. അവനെ ഇഷ്ടപ്പെട്ടില്ല. അവനെ ഇപ്പം അനുസരണം അത്രയും ഇല്ല. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. എന്നാ കുറച്ച് നേരം അവിടെ കിടക്ക് കേട്ടോ. അവിടെ കിടന്നോ കുറച്ച് നേരം. അപ്പം മുകളിൽ ജസ്റ്റ് അവൻ മുകളിൽ കൂടെ ചാടത്തില്ല. ഇത്രയും ദിവസമായിട്ട് ചാടിയിട്ടില്ല മുകളിലോട്ട്. എടാ ഞാൻ കൂടെ അടച്ചില്ലായിരുന്നു, അടയ്ക്കാൻ മറന്നുപോയി കൂട്. അപ്പോൾ ശരി കേട്ടോ, എല്ലാവർക്കും കൂടെ അടയ്ക്കാൻ മറന്നുപോയായിരുന്നു.